സമാപന സമ്മേളനത്തിൽ സാന്നിധ്യം കൊണ്ട് നേതൃത്വം കൊണ്ടും ഈ സംരംഭത്തെ അനുഗ്രഹിക്കുന്ന ശ്രീനാരായണ ധർമ്മസംഘത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റ്, മഠാധിപതി കൂടിയായ അഭിവന്ദ്യ സച്ചിദാനന്ദ സ്വാമികൾ, സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ചുകൊണ്ട് സംസാരിച്ച ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ, ഔപചാരികമായി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കേരളം വളരെ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന കേന്ദ്രമന്ത്രി, ന്യൂനപക്ഷ ക്ഷേമ ഫിഷറീസ് വകുപ്പുകളുടെ ചുമതലയുള്ള കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ, ആദരണീയനായ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട ശ്രീ VD Satheesan, പ്രിയപ്പെട്ട MLA Shri advocate V Joy, Shri Varkala Kahar മുൻ നിയമസഭാംഗം, Shrimati Anu Chacko, Shrimati Smitha Sundaresan, Shri K Muraleedharan, advocate R Anilkumar, Shri TK Sukumaran, Anil Thadalil, Shrimati Rakhi, municipal chairperson, municipal council അംഗങ്ങൾ ഉൾപ്പെടെ ഈ സമ്മേളന വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മറ്റ് ബഹുമാന്യരായ വിശിഷ്ട വ്യക്തികൾ, സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള സഹോദരങ്ങളെ, ബഹുജനങ്ങളെ, സുഹൃത്തുക്കളെ, 92ാമത് ശിവഗിരി തീർത്ഥാടന മഹോത്സവത്തിന് ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ തിരശ്ശീല വീഴുകയാണ്. ഈ ശിവഗിരി തീർത്ഥാടന മഹോത്സവം സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഈ പ്രാവശ്യം ഏതാണ്ട് ഡിസംബർ മാസം 15-ാം തീയതി ആരംഭിച്ച് ജനുവരി മാസം 5-ാം തീയതി ഈ സമ്മേളനത്തോടുകൂടി സമാപനം കുറിക്കുകയാണ്. ഈ തീർത്ഥാടനത്തിൻ്റെ പ്രാധാന്യം, പ്രസക്തി, ഗുരുദേവ ദർശനത്തിൻ്റെ കാലത്തെ അതിജീവിക്കുന്ന പ്രത്യയശാസ്ത്രത്തെ പ്രതിനിധീകരിക്കുന്ന ഗുരുദേവ ജീവിത ദർശനത്തിൻ്റെ കാലികമായ പ്രസക്തിയെ സംബന്ധിച്ചൊക്കെ നിരന്തരം നാം സംവദിക്കുന്നതാണ്, നിരന്തരം നാം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. 92ാമത് ശിവഗിരി തീർത്ഥാടന മഹോത്സവം ശിവഗിരി മഠത്തിൻ്റെയും ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെയും നേതൃത്വത്തിലുള്ള തീർത്ഥാടന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുമ്പോൾ ഒരു കാര്യം ആമുഖമായി തന്നെ, അഭിനന്ദനാർഹമായി തന്നെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
വത്തിക്കാനിൽ ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ ലോകമത പാർലമെന്റ് സംഘടിപ്പിച്ചുകൊണ്ട് ആഗോള സമൂഹം അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന അഭിവന്ദ്യ മാർപ്പാപ്പ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ ഒരു ലോകമത പാർലമെന്റ് സംഘടിപ്പിക്കാൻ ശിവഗിരി മഠത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ മഠം കൈവരിച്ച, ട്രസ്റ്റ് കൈവരിച്ച അഭിമാനകരമായ നേട്ടമാണ്. ആ നേട്ടം കൈവരിക്കുന്നതിന് നേതൃത്വം കൊടുത്ത അഭിവന്ദ്യ ട്രസ്റ്റിന്റെ സ്വാമികളടക്കമുള്ള ബന്ധപ്പെട്ട സംഘാടകരെ മുഴുവൻ ഈ നാടിന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഈ അവസരത്തിൽ അർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. കാരണം അതൊരു ചെറിയ കാര്യമല്ല മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നത്. ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും ചർച്ച ചെയ്യപ്പെട്ട ഒരു സംരംഭമായിരുന്നു ലോകമത പാർലമെന്റ് എന്ന നിലയിൽ റോമിൽ വത്തിക്കാനിൽ അഭിവന്ദ്യ മാർപ്പാപ്പ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ കാർമ്മികത്വത്തിൽ നടന്നത് എന്നുള്ളത് ഗുരുദേവ ദർശനങ്ങൾ കടൽ കടന്ന് ലോകത്ത് പ്രചരിക്കാനുള്ള നിർണായകമായ അവസരത്തിന് വഴിയൊരുക്കുകയായിരുന്നു ആ സംരംഭത്തിലൂടെ എന്നുള്ളത് അതിനുശേഷം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഈ വർഷത്തെ ശിവഗിരി തീർത്ഥാടന മഹോത്സവത്തോടനുബന്ധിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുള്ള നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യവും അതുതന്നെയാണ് ഞാനതിവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. മാർപ്പാപ്പ തിരുമേനി ഗുരുദേവനെ സംബന്ധിച്ച് പറഞ്ഞ ഒരു 2-3 വാചകങ്ങളാണ്. ലോകം ഒരു കുടുംബമാണ് എന്ന് ശ്രീനാരായണ ഗുരു പ്രഖ്യാപിച്ചു. ഗുരുജീവിതം മനുഷ്യർക്കായി സമർപ്പിച്ചു. ലോക സമാധാനത്തിന് ഗുരുദേവ സന്ദേശങ്ങൾ വഴികാട്ടിയാണ് എന്ന് ലോകാരാധ്യനായ വഴികാട്ടിയാണ്. ഇത് പറഞ്ഞത് ലോകാരാധ്യനായിട്ടുള്ള മാർപ്പാപ്പ പിതാവാണ്, തിരുമേനിയാണ്. അപ്പൊ കാലത്തെയും എല്ലാ അതിർവരമ്പുകളെയും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന മാനവികതയുടെ മഹത് പ്രത്യയശാസ്ത്രമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ് ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിത ദർശനം. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ ഒരു ആഗോള പാർലമെന്റ്, റിലീജിയസ് പാർലമെന്റ് സംഘടിപ്പിച്ചുകൊണ്ട് വത്തിക്കാനിൽ അത് വിവിധ സഭാ നേതാക്കളുടെ സാന്നിധ്യത്തിൽ വിവിധ മതവിഭാഗങ്ങളുടെയും ആത്മീയാചാര്യന്മാരുടെയും നേതൃത്വത്തിൽ അത്രയും പ്രബലമായ ഒരു സംരംഭം സംഘടിപ്പിച്ചതിന് ശേഷമാണ് 92ാമത് ശിവഗിരി തീർത്ഥാടന മഹോത്സവം വിജയകരമായി പൂർത്തീകരിക്കുന്നത്. തീർച്ചയായും അതൊരു അഭിമാനകരമായ ചരിത്രപരമായ മുഹൂർത്തമാണ് എന്ന് ആവർത്തിച്ച് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഞാനൊരു ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയും കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള പ്രമുഖരായിട്ടുള്ള മറ്റ് വിശിഷ്ടാതിഥികൾ ഈ യോഗത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഗുരുദേവനെ സംബന്ധിച്ച് പറയാത്തവർ, പ്രവചിക്കാത്തവർ, പ്രസംഗിക്കാത്തവർ, പ്രതികരിക്കാത്തവർ കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലത്തിൽ വളരെ വളരെ അപൂർവമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. നിരന്തരം സംവദിക്കുമ്പോൾ, ആശയവിനിമയം നടത്തുമ്പോഴൊക്കെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, കാലത്തെ അതിജീവിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം ജീവിതമായിരുന്നു ഗുരുദേവൻ്റേത്. മാത്രവുമല്ല, ആ ജീവിത സന്ദേശം അല്ലെങ്കിൽ ആ ദർശനം വർത്തമാനകാല ജീവിതത്തിലും പ്രസക്തമാണ്. ഇതൊക്കെ നിരന്തരം സംവദിക്കുമ്പോൾ പറയുന്നതാണ്. ഈ പ്രാവശ്യത്തെ ശിവഗിരി തീർത്ഥാടന മഹോത്സവത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടം മുതൽ ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ കാഴ്ചക്കാരനായും കേൾവിക്കാരനായും സദസ്സിൽ പ്രാസംഗികനായും വേദിയിൽ പ്രാസംഗികനായും ഒക്കെ വരാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. മിക്കവാറും തീർത്ഥാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന സംവാദങ്ങൾ കേരളത്തിന്റെ സാമൂഹ്യ മാറ്റത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് പഴയകാല അനുഭവങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ശിവഗിരി തീർത്ഥാടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് 1928 ഗുരുദേവൻ അനുമതി നൽകുമ്പോഴും ആശയ സംവാദത്തിന്റെ വേദിയായി ശിവഗിരി കുന്നിന്റെ താഴ്വര മാറണം എന്ന് ഗുരുദേവൻ ആഗ്രഹിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ആശയപരമായ സംവാദങ്ങൾ അന്യം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. വാദിക്കാനും ജയിക്കാനും വേണ്ടിയിട്ടല്ല, അറിയാനും അറിയിക്കാനുമാണ്. അതിൻ്റെ പേരാണ് സംവാദം, ഡിബേറ്റ്. ആ ആരോഗ്യപരമായ സംവാദം ഇന്ന് അന്യം വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തീർച്ചയായും ശിവഗിരി തീർത്ഥാടന മഹോത്സവത്തോടനുബന്ധിച്ച് ഗൗരവതരമായ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള സംവാദങ്ങൾ ഉണ്ടാകേണ്ടതാണ്. തീർച്ചയായും അത്തരത്തിലൊരു സംവാദത്തിന് കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ചു എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അത് സനാതനമായ ധർമ്മത്തെ സംബന്ധിച്ചും ആ ധർമ്മമീമാംസയുടെ വിവിധ വശങ്ങളെ സംബന്ധിച്ചും വരും ദിവസങ്ങളിൽ വലിയ തോതിലുള്ള ചർച്ച രൂപപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള ചർച്ചകൾക്ക്, ആശയപരമായ ആരോഗ്യകരമായിട്ടുള്ള സംവാദങ്ങൾക്ക് വഴി തുറക്കുന്നതാകണം. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനും വേണ്ടിയിട്ടാണ് ഈ തീർത്ഥാടനം അടക്കമുള്ള 8 കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ 8 കാര്യങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഈ തീർത്ഥാടന മഹോത്സവം എന്ന നിലയിൽ, ആ നിലയിലുള്ള വേദിയായി, ആ നിലയിലുള്ള സംവാദവും അതിലൂടെ പുതിയ പുതിയ ആശയങ്ങൾ രൂപപ്പെടാനും കഴിയുന്ന നിലയിൽ ശിവഗിരി തീർത്ഥാടന മഹോത്സവം മാറിത്തീരട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്.
ഗുരുദേവനെ സംബന്ധിച്ച് പഠിക്കുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആധുനിക കേരളത്തിന്റെ അടിത്തൂൺ, ആധുനിക കേരളത്തിന്റെ അടിത്തറ പാകിയത് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നായകത്വം വഹിക്കുന്ന ഗുരുദേവന്റെ മൂന്ന് പ്രതിഷ്ഠകളിലൂടെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതിലേറ്റവും പ്രഥമവും പ്രധാനവുമായ പ്രതിഷ്ഠ 1888 അരുവിപ്പുറം പ്രതിഷ്ഠ തന്നെയായിരുന്നു. ഞാൻ അതിൻ്റെ പശ്ചാത്തലത്തെ സംബന്ധിച്ചൊക്കെ വിശദീകരിച്ചാൽ മണിക്കൂറുകളെടുക്കും. ആ ഒരു കാലഘട്ടത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥ, ഏറ്റവും കനത്ത കൊടിയ വിവേചനം നിലനിന്ന കാലഘട്ടം, ചാതുർവർണ്യം കൊടികുത്തി വാണിരുന്ന ഒരു കാലഘട്ടം, മാറുമറയ്ക്കാനുള്ള പൗരാവകാശം പോലും അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് നിരാകരിക്കപ്പെട്ടിരുന്ന, നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ സംസ്കൃതം ഉരുവിടാനും കേൾക്കാനും വേദങ്ങൾ പഠിക്കാനും പഠിപ്പിക്കുവാനും അവകാശം നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു ജനവിഭാഗം, അത് മുഴുവൻ അറിവും ജ്ഞാനവും മുഴുവൻ കുത്തകവൽക്കരിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം, ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും ക്ഷേത്രാരാധനാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനുമുള്ള അവകാശം കേവലം ചില വിഭാഗത്തിന് മാത്രമായി പരിമിതപ്പെട്ടിരുന്ന, കുത്തകവൽക്കരിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നടന്ന ഏറ്റവും നിശബ്ദമായ സാമൂഹ്യ വിപ്ലവമാണ് സൈലന്റ് സോഷ്യൽ റവല്യൂഷൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ് അരുവിപ്പുറത്തെ പ്രതിഷ്ഠയിലൂടെ, ക്ഷേത്ര പ്രതിഷ്ഠയിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ ശാന്തനായി, സൗമ്യനായി, നിശബ്ദനായി നിർവഹിച്ചത്. അതിന്റെ പ്രത്യാഘാതം എന്ത് എന്ന് ചോദിച്ചാൽ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ പൗരോഹിത്യ മതത്തെ ജനകീയവൽക്കരിച്ചു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഹിന്ദുമതത്തെയും ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങളെയും പൗരോഹിത്യത്തിന്റെ അതിർവരമ്പുകളിൽ തളച്ചിട്ടിരുന്നതിനെ ജനകീയവൽക്കരിക്കുന്ന വിപ്ലവകരമായ പ്രവർത്തനത്തിനായിരുന്നു ഗുരുദേവൻ 1888 നേതൃത്വം കൊടുത്ത അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠയിലൂടെ നിർവഹിക്കപ്പെട്ട ചരിത്രപരമായിട്ടുള്ള വിപ്ലവം, ചരിത്രപരമായിട്ടുള്ള മാറ്റം. രണ്ടാമത് ഗുരുദേവൻ നടത്തിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റം സംഘടനാപരമായ പ്രതിഷ്ഠയിലൂടെയായിരുന്നു. 1903 ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സംഘടിപ്പിച്ചുകൊണ്ട് ശൈഥില്യം സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹത്തെ, ശിഥിലമായ വർഗബോധമുണ്ടായിരുന്ന ഒരു സമൂഹത്തെ ഏകോപിപ്പിക്കുവാനും സംഘടനാപരമായി ശക്തി ആർജിക്കാനും അവന്റെ അവകാശങ്ങളെ സംബന്ധിച്ച് ബോധവൽക്കരിക്കാനും കഴിയുന്ന നിലയിൽ 1903 ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സൃഷ്ടിച്ചുകൊണ്ട്, സ്ഥാപിച്ചുകൊണ്ട് സംഘടനാപരമായ പ്രതിഷ്ഠയിലൂടെ വർഗബോധമുണ്ടാക്കിക്കൊണ്ട്, ഐക്യബോധമുണ്ടാക്കിക്കൊണ്ട് അടിച്ചമർത്തപ്പെട്ട സമൂഹത്തിന് ഐക്യബോധവും സംഘടനാപരമായ ശാക്തീകരണത്തിലൂടെ സാമൂഹ്യ നീതിയിലേക്ക് മുന്നേറാനുമുള്ള അവസരമുണ്ടാക്കിക്കൊണ്ടുള്ള ചരിത്രപരമായ പ്രവർത്തനത്തിനായിരുന്നു 1903 SNDP യോഗത്തിന് രൂപം കൊടുത്തുകൊണ്ട് ഗുരുദേവൻ നിർവഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രതിഷ്ഠ. മൂന്നാമത്തേത് 1912 ശ്രീ ശാരദാ പ്രതിഷ്ഠയിലൂടെ, വിദ്യാദേവതയുടെ പ്രതിഷ്ഠയിലൂടെ പ്രഖ്യാപിക്കപ്പെട്ടത്, ഗുരുദേവൻ നിർവഹിച്ചത് വിദ്യ അല്ലെങ്കിൽ അറിവ് എല്ലാവർക്കും പ്രാപ്യമാക്കാനും വ്യാപകമാക്കാനുമുള്ള പ്രവർത്തനത്തിനായിരുന്നു ശ്രീ ശാരദാ പ്രതിഷ്ഠയിലൂടെ 1912 ഗുരുദേവൻ നിർവഹിച്ചത്. നമുക്കറിയാം, ആദ്യത്തെ പ്രതിഷ്ഠ 1888 ആ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് നേതൃത്വം കൊടുത്തതിന് ശേഷം നിരവധി നിരവധി ക്ഷേത്രങ്ങൾ ഗുരുദേവന്റെ ആഭിമുഖ്യത്തിൽ, ഗുരുദേവന്റെ നേതൃത്വത്തിൽ കേരളത്തിനകത്തും പുറത്തും പല സ്ഥലത്തും നടന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതെല്ലാം 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിന്റെ 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിന്റെയും ഒക്കെ ആദ്യ പാദത്തിലായിരുന്നു എന്നുണ്ടെങ്കിൽ, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഗുരുദേവനെ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് വേണ്ടി വിളിക്കാൻ ചെന്ന സംഘാടകരായിട്ടുള്ളവരോട് ഗുരുദേവൻ പറഞ്ഞത്, ഇനി നമുക്ക് വേണ്ടത് ക്ഷേത്രങ്ങളല്ല, ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കുട്ടികൾക്ക് അക്ഷരം പഠിക്കാൻ, അറിവിൻ്റെ ലോകത്തേക്ക് കടന്നു ചെല്ലാൻ പള്ളിക്കൂടങ്ങളാണ് നമുക്ക് വേണ്ടത് എന്നതാണ് പറഞ്ഞത്. ഗുരുദേവൻ അത് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 19-ാം നൂറ്റാണ്ടിൽ ചാവറയച്ചൻ പറഞ്ഞു, പള്ളിയോടൊപ്പം പള്ളിക്കൂടവും. അന്ന് പള്ളിയോടൊപ്പം പള്ളിക്കൂടവും എന്ന് പറഞ്ഞ ചാവറയച്ചൻ. എന്നാൽ 19-ാം നൂറ്റാണ്ടിൽ 1920-കളിൽ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു, നമുക്കിനി വേണ്ടത് ക്ഷേത്രങ്ങളല്ല, നമുക്കിനി വേണ്ടത് പള്ളിക്കൂടങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ്. അതിന് നിങ്ങൾ വിളിച്ചാൽ ഞാൻ വരാം. ഞാൻ പറയുന്നു, അറിവിൻ്റെ ശക്തി എന്ത് എന്ന് തിരിച്ചറിഞ്ഞ ലോകം കണ്ട വിശ്വഗുരു എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ശ്രീനാരായണ ഗുരുദേവൻ, അതാണ് കേരളത്തിന്റെ സാമൂഹ്യ മാറ്റത്തിന് അല്ലെങ്കിൽ കേരളത്തിന്റെ നവോത്ഥാന പ്രക്രിയയ്ക്ക് കരുത്തും ശക്തിയുമായി മാറിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ ആധുനിക കേരളത്തിന്റെ അടിത്തറ ബലപ്പെടുത്തുന്നതിൽ, രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ശ്രീനാരായണ ഗുരുദേവൻ മതാതീതമായ ആത്മീയത എന്ന മഹദ്ദർശനം ലോക സമൂഹത്തിന് മുന്നിൽ വെക്കുകയും മനുഷ്യത്വമാണ് ജാതിയുടെ പരിപ്രേക്ഷ്യമെന്ന് പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മാനവികതയുടെ മഹദ്ദർശനം ലോകത്തിന് പ്രദാനം ചെയ്ത വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ ലോകത്താകെ പ്രചരിപ്പിക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയായി മാറിത്തീർന്നിരിക്കുന്നു. ആ സതുദ്ദേശപരമായിട്ടുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് രൂപീകരിക്കപ്പെടുകയും ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണീയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തതെങ്കിൽ ആ ദൗത്യം കൃത്യതയോടുകൂടി നിറവേറ്റുന്നതിൽ ബഹുദൂരം മുന്നോട്ട് പോകാൻ വത്തിക്കാൻ ലോകമത പാർലമെന്റിലൂടെ മഠത്തിനും ട്രസ്റ്റിനും അഭിവന്ദ്യ സ്വാമികൾ ശ്രീമദ് സച്ചിദാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ ട്രസ്റ്റിനുമൊക്കെ കഴിഞ്ഞു എന്നുള്ളത് നാടിനാകെ, രാജ്യത്തിന് തന്നെ, ഭാരതത്തിന് തന്നെ അഭിമാനിക്കാൻ വക നൽകുന്ന അനുഭവമാണ് എന്ന് ഈ അവസരത്തിൽ ആവർത്തിച്ച് കൂട്ടിച്ചേർത്തുകൊണ്ട്, അങ്ങനെ ഒരു ചരിത്രപരമായ സംഭവത്തിന് ശേഷം നടക്കുന്ന ശിവഗിരിയുടെ 92ാമത് തീർത്ഥാടന മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സമാപന സമ്മേളനത്തിൽ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കാൻ, ഈ സദസ്സിനെ അഭിസംബോധന ചെയ്യാൻ അവസരം ലഭിച്ചതിലുള്ള അതിയായ സന്തോഷം, അഭിമാനം, അതിലേറെ ചാരിതാർത്ഥ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, കടല് കടന്ന് ലോകരാജ്യങ്ങളിലേക്ക് ഗുരുദേവന്റെ ദർശനം എത്തിച്ചേരാൻ കഴിയുന്ന ക്രിയാത്മകമായ ശ്രമകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ 92ാമത് ശിവഗിരി തീർത്ഥാടനവും വത്തിക്കാൻ ലോകമത പാർലമെന്റിൽ നിന്ന് ലഭിച്ച ആവേശവും മഠത്തിനും ട്രസ്റ്റിനും ശ്രീനാരായണീയ സമൂഹത്തിനും ഒക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ സമ്മേളനം ഉദ്ഘാടനം.